Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പല കാരണങ്ങളാൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് ഒരു ബിരിയാണിയാണ്. ഒരു സൺഡേ സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത് വീഡിയോ ആക്കി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടിയോ അങ്ങനത്തെ മസാലാസൊന്നും കൂടുതൽ ചേർക്കുന്നില്ല. പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ബിരിയാണിയാണ്. പക്ഷേ നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. പലരും ഇത് ചെയ്യുന്നുണ്ടാവാം. നമ്മളെങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. അതിനുവേണ്ടി ചിക്കൻ കുറച്ചൊന്ന് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. അതിനുവേണ്ടി വേറെ ഒന്നും ഇല്ല, ഉപ്പും ചെറുനാരങ്ങ നീരും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് ചിക്കൻ ആദ്യം നമ്മളൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത്. നന്നായി ഒന്ന് ചിക്കനിലേക്ക് പുരട്ടിയെടുക്കുക. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ ചെറുനാരങ്ങ നീരൊക്കെ ഒന്ന് പിടിച്ച് ചിക്കൻ വേവുമ്പോൾ സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ നീര് ചേർക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ, ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം മാത്രമാണ് പിന്നെ കുക്കിംഗ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. അത് ഫുൾ ഫ്രൈ ആയിട്ടല്ല, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട. ജസ്റ്റ് അതൊന്ന് എണ്ണയിലിട്ട് ഒന്ന് രണ്ട് സൈഡും മറിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുത്ത് കോരി മാറ്റി വെക്കുക. ഇനി ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കി എല്ലാ മസാലാസും കുക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് ഫുള്ളായിട്ട് ആ എണ്ണ എടുക്കണമെന്നില്ല, നമുക്ക് ആവശ്യത്തിന് മാത്രം ആ എണ്ണ ഒരു വലിയ ചീനച്ചട്ടിയിലേക്ക്, മസാല ഏത് ചട്ടിയിലാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ ചട്ടിയിലേക്ക് നമുക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് സവോള ആവശ്യത്തിനായിട്ട് ഇട്ടതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കണം. നമുക്കിനി ഈ സവോളയിലേക്ക് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ചതച്ചെടുക്കുന്ന കുറച്ച് മസാല ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ കാണിച്ചത്. ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും കാര്യങ്ങളാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ചുവന്നുള്ളിയൊക്കെ കുറച്ച് അധികം തന്നെ വേണം. സവാള ഇട്ടാലും ആ മസാലയ്ക്ക് ഒരു ഫ്ലേവർ വരണമെന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി ആവശ്യത്തിന് തന്നെ എടുക്കണം കേട്ടോ. ചുവന്നുള്ളിയാണ് ആ ബിരിയാണിക്ക് തന്നെ നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ മസാല ചെയ്യണം. ഇത് നന്നായിട്ട് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. മിക്സിയുടെ ചെറിയ ജാറിലിട്ടാൽ നമുക്കൊന്ന് നന്നായിട്ട് ഒറ്റ ഒന്നോ രണ്ടോ അടി അടിച്ചാൽ അതൊന്ന് ക്രഷായി കിട്ടും. അങ്ങനെയാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ സവോളയിലേക്ക് അതും കൂടി ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കണം. നന്നായി വാടി വരണം. ആ സമയത്തേക്ക് നമുക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ഇനി വെന്ത് ഉടഞ്ഞ് വരണ ആ സമയത്ത് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. പൊടിയെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, കുരുമുളക് പൊടിയാണ് മെയിനായിട്ട് ചേർക്കാനുള്ളത്. പിന്നെ നമ്മൾ ഉപ്പ് ഇതുവരെയും ഇട്ടിട്ടുണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് ഉപ്പിടാം. നമ്മൾ ചിക്കനിൽ കുറച്ച് ഉപ്പ്, വളരെ കുറച്ച് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് വറുത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ചിക്കനിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് വേണം ഉപ്പിടാനായിട്ട്. ഇനി അരി വേവിക്കുമ്പോഴത്തേക്കും ഞാൻ ഉപ്പിടാറുണ്ട്. പക്ഷേ എന്നാലും മസാലയിൽ ഉപ്പ് കുറഞ്ഞു പോകരുത്. അപ്പോൾ പിന്നെ ബിരിയാണിയിൽ മൊത്തത്തിൽ തന്നെ ഒരു ഉപ്പില്ലാത്തൊരവസ്ഥ പോലെ തോന്നും നമുക്ക്. അപ്പോൾ കുറച്ച് ഗരം മസാല പൗഡറും ഉപ്പും കുരുമുളകുമാണ് ഇട്ട് കൊടുത്തത്. ഇനി നന്നായിട്ടൊന്ന് അത് മിക്സായതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടിയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ചിക്കനിൽ നിന്ന് വെള്ളമൊന്നും ഇനി വരാനുണ്ടാവില്ല, നമ്മൾ വറുത്തെടുത്തതാണല്ലോ. അപ്പോൾ ചൂടുവെള്ളം മാത്രം ഒഴിക്കുക, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നത് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി നമുക്ക് കിട്ടും. ഇനി നമ്മളിത് ഒരു വലിയ പാനിലോ അങ്ങാനുമാണ് വെച്ചതെങ്കിൽ അതിലേക്ക് തന്നെ നമുക്ക് ഡയറക്റ്റ് ദമ്മിടാം. നമുക്ക് നെയ്ച്ചോറിനൊക്കെ വേവിച്ചെടുക്കുന്നത് പോലെ ഞാൻ അരി വേവിച്ചെടുത്ത് ചോറാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ലെയർ ചെയ്തിട്ട് ദം ചെയ്യുക. ഇടയ്ക്ക് നെയ്യും മല്ലിയിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ദോശക്കല്ലിലാണ് ദം ചെയ്യാറ്. അപ്പോൾ ഇത്രയും മിക്സ് ചെയ്ത് ലെയറാക്കിയതിന് ശേഷം ഒരു ലിഡ് വെച്ച് അടച്ച് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റുള്ള സാധനം വെച്ച് ഇത് ഡയറക്റ്റ് ദോശക്കല്ലിലേക്ക് എടുത്ത് വെക്കും. എന്നിട്ട് സിമ്മിലിട്ടിട്ട് കുറേ നേരം വെക്കും. അങ്ങനെയാണ് ഞാൻ ദം ചെയ്യാറ് കേട്ടോ. ഇത് നല്ലൊരു ബിരിയാണിയാണ്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ.